ഇന്ത്യയിൽ ഫാർമസി കോഴ്സുകൾ എടുത്ത ആളുകൾ അല്ലെങ്കിൽ ഫാർമസി കോഴ്സുകൾ ഇപ്പോൾ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരറിയേണ്ട പ്രധാനപ്പെട്ട ചില വാർത്തകൾ, ചില കാര്യങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. വളരെ സന്തോഷകരമായ കാര്യങ്ങൾ. പ്രത്യേകിച്ച് സൗദിയെ സംബന്ധിച്ചിടത്തോളം Pharm D, doctor of pharmacy എടുത്ത ആളുകൾക്ക് ഇവിടെ ഒരു തരത്തിലുള്ള ജോലി അവസരങ്ങളും ഇല്ലായിരുന്നു. ഫാർമസിസ്റ്റായിട്ടോ അല്ലെങ്കിൽ ക്ലിനിക്കൽ ഫാർമസിസ്റ്റ് ആയിട്ടോ ജോലി ചെയ്യാനുള്ള അവസരമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ 2025 മുതൽ സൗദിയിൽ ഇന്ത്യയിൽ നിന്ന് ഫാം ഡി എടുത്ത ആളുകൾക്ക് ഇവിടെ ഫാർമസിസ്റ്റായിട്ടോ ക്ലിനിക്കൽ ഫാർമസിസ്റ്റായിട്ടോ ഒക്കെ ജോലി ചെയ്യാനുള്ള അവസരം വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ B Pharm, D Pharm, M Pharm ഒക്കെ എടുത്ത ആളുകൾക്ക് ഇപ്പോഴും ഇവിടെ വലിയ തൊഴിലവസരങ്ങളുണ്ട്. എന്തൊക്കെ തൊഴിലുകളാണ് അവർക്ക് ചെയ്യാൻ പറ്റുക, ഏതൊക്കെ കോഴ്സുകൾ എടുത്തവർക്കാണ് സൗദിയിലെ അവസരങ്ങളുള്ളത്, ഏത് രൂപത്തിലുള്ള എക്സാമാണ് അവർ അറ്റൻഡ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്നോടൊപ്പം ഉള്ളത് ഡോക്ടർ അബൂബക്കറാണ്. സൗദി കേരള ഫാർമസിസ്റ്റ് ഫോറത്തിൻ്റെ, അതായത് SKPFൻ്റെ പ്രസിഡൻ്റാണ് ഡോക്ടർ അബൂബക്കർ. അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രൂപ്പ് ഓഫ് ഫാർമസി ഉണ്ട്, അതിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് ഡോക്ടർ അബൂബക്കർ, നമുക്ക് ഏത് ഇപ്പോൾ ഫാർമസി കോഴ്സുകൾ എടുത്ത ആളുകൾ ഇപ്പോൾ സൗദിയിലേക്കൊരു അവസരമില്ല എന്നുള്ള രൂപത്തിലുള്ള ഒരു വലിയ നിരാശയിലാണ് ഉണ്ടായിരുന്നത്.
അതെ അതെ.
പക്ഷേ ഇപ്പോൾ അത് ഏറെക്കുറെ പരിഹരിക്കപ്പെട്ടു അല്ലെങ്കിൽ പരിഹരിച്ചു വരികയാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഫാർമസിക്കാർക്കൊക്കെ ഒരു അവസരം കണ്ടാവും. അപ്പോൾ ഇപ്പം ഏതൊക്കെ കോഴ്സുകൾക്കാണ് സൗദിയിൽ, ഇന്ത്യയിൽ നിന്ന് ഏത് ഫാർമസി കോഴ്സ് എടുത്താണ് സൗദിയിൽ ജോലി അവസരങ്ങളുള്ളത്, ഏതൊക്കെ ജോലി അവസരങ്ങളാണുള്ളത്, അതോടൊപ്പം തന്നെ ഏത് തരത്തിലുള്ള എക്സാമാണ് അവർ അറ്റൻഡ് ചെയ്യേണ്ടത്?
ഓക്കെ. പിന്നെ നിങ്ങൾ ചോദിച്ച നല്ലൊരു ചോദ്യമാണ്. അതായത് സൗദിയിൽ ഇപ്പോഴുള്ള അവസരങ്ങളിൽ കൂടുതൽ ഫാർമസി കോഴ്സുകൾ കഴിഞ്ഞവർക്കുള്ള അവസരങ്ങൾ വളരെ വലുതാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഫാർമസി കോഴ്സ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് സൗദി അറേബ്യയിലുള്ള അവസരങ്ങളെന്ന് പറയുന്നത് ഫാർമസിസ്റ്റ് മേഖലകളിലുണ്ട്, അതായത് ഫാർമസികളിലുണ്ട്, അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റികളിലുണ്ട്, അതേപോലെ തന്നെ ഇൻഡസ്ട്രിയിലുണ്ട്. പക്ഷേ ഇവിടെ ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ അവരുടെ മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഫാം ഡി ആണ്. അതായത് ഡോക്ടർ ഓഫ് ഫാർമസി കഴിഞ്ഞ് അവരുടെ കോൺവെക്കേഷൻ കഴിഞ്ഞ് ഏകദേശം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇവിടെ ഫാർമസിസ്റ്റ് എക്സാം എഴുതാനുള്ള അവസരമുണ്ട്. എന്നാൽ ഡി ഫാം, അതേപോലെ തന്നെ ബി ഫാം, എം ഫാം ഒക്കെ കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഇപ്പോഴും ഫാർമസി ടെക്നീഷ്യൻ എഴുതാനുള്ള അവസരമുണ്ട്. അവർക്ക് അതിനുള്ള ജോലി സാധ്യതകളും ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
അതായത് ഫാം ഡി എടുത്ത ആളുകൾക്ക് മാത്രമാണ് ഇവിടെ ഫാർമസിസ്റ്റായിട്ടും ക്ലിനിക്കൽ ഫാർമസിസ്റ്റായിട്ടുമൊക്കെ ജോലി ചെയ്യാനുള്ള അവസരമുള്ളൂ ഫാർമസികളിൽ, അല്ലേ?
അതെ അതെ. അവസരം. അതെ അതെ അതെ
അത് മറ്റുള്ളവർക്ക് ഫാർമസി ടെക്നീഷ്യനായിട്ടുള്ള അവസരം ഇപ്പോഴും ഉണ്ട്.
അതെ അതെ. അതിൽ ഒരു പ്രത്യേകം പറയേണ്ടത് വെച്ചാൽ ഇപ്പോൾ സൗദി അറേബ്യനെ സംബന്ധിച്ചിടത്തോളം ദുബായിയോ അതേപോലെ തന്നെ ഖത്തറോ ഒമാനിലൊക്കെ പോലെ ഫാർമസികളിൽ ട്രെയിനി ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യാൻ കഴിയൂല.
ആ
അവർക്ക് ഫാർമസിസ്റ്റ് ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുക. പക്ഷേ ഫാർമസി ടെക്നീഷ്യന് ഫാർമസികൾ വർക്ക് ചെയ്യുക, പക്ഷേ അവർക്ക് എന്താ പറയുക, ഫാർമസിസ്റ്റിനെ പോലെ തന്നെ വർക്ക് ചെയ്യാൻ കഴിയില്ല. അവർക്ക് എന്താണ്, ജസ്റ്റ് ഒരു ഫാർമസി അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാനേ പറ്റുള്ളൂ. അത് പ്രത്യേകിച്ച് ഗേൾസിനൊക്കെ ഹോസ്പിറ്റലുകളിലും അതേപോലെ തന്നെ പോളി ക്ലിനിക്കിലൊക്കെ ഒരു അവസരമായിട്ട് അതിനെ കാണാൻ പറ്റും.
ഓക്കെ, ഞാൻ ഇത് ഏത് തരം എക്സാമിനാണ് അവർ അറ്റൻഡ് ചെയ്യേണ്ടത്?
അതായത് ഫാം ഡി കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർ എഴുതേണ്ടത് ഫാർമസിസ്റ്റ് എക്സാമാണ്. അതായത് സൗദി ഫാർമസിസ്റ്റ് ലൈസൻസർ എക്സാമിനേഷൻ എന്ന് പറയും, അതായത് SPLE. എന്നാൽ ഫാർമസി ടെക്നീഷ്യൻ എന്ന് പറയുന്നത്, അതായത് ഡിപ്ലോമ അതേപോലെ ബാച്ചിലർ മാസ്റ്ററൊക്കെ കഴിഞ്ഞവർക്ക് അവർക്ക് ഫാർമസി ടെക്നീഷ്യൻ എക്സാം എഴുതാം. അത് ഇന്ത്യയിൽ നിന്നും എഴുതാം, അതേപോലെ തന്നെ സൗദി അറേബ്യയിൽ നിന്നും എഴുതാനുള്ള അവസരമുണ്ട്.
അപ്പോൾ ഈ ഡിപ്ലോമയും ബാച്ചിലർ അല്ലെങ്കിൽ മാസ്റ്ററൊക്കെ എടുത്ത ആളുകൾക്കുള്ള എക്സ്പീരിയൻസും അവർ എത്ര, ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണോ വേണ്ടത്?
അതെ, അതായത് സൗദി അറേബ്യയിലെ സംബന്ധിച്ചിടത്തോളം ഒരു പിന്നെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് അവർ ആദ്യം നിർണ്ണയിക്കും. അതായത് ഫാർമസി ടെക്നീഷ്യൻ ആണെങ്കിൽ ഒരു ക്വാളിഫിക്കേഷൻ, ഫാർമസിസ്റ്റിനാണെങ്കിൽ ഒരു ക്വാളിഫിക്കേഷൻ. അത് കഴിഞ്ഞിട്ട് അവരുടെ പോസ്റ്റ് കോൺവെക്കേഷൻ, അതായത് കോൺവെക്കേഷൻ കഴിഞ്ഞിട്ട് ഒരു വർഷം, അതാണ് അവർ പറയുന്നത് എക്സ്പീരിയൻസ്.
ഒരു വർഷം. പിന്നെ ഇവിടെ യൂണിവേഴ്സിറ്റിയിലും അതോടൊപ്പം തന്നെ പിന്നെ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ അല്ലേ, ഫാർമസി പ്രൊഡക്ഷനൊക്കെ ഉള്ള സ്ഥലത്ത് ജോലി ചെയ്യാനും എങ്കിൽ അതിന് എക്സാം ആവശ്യമുണ്ടോ?
അതിൽ വളരെ രസകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്, അവർക്ക് ഇപ്പോൾ എം ഫാം കഴിഞ്ഞ് PhD കഴിഞ്ഞവർക്ക് യൂണിവേഴ്സിറ്റികളിൽ പ്രൊഫസർ, അതേപോലെ തന്നെ ലെക്ചർ, അതേപോലെ തന്നെ റിസർച്ചറായിട്ടൊക്കെ വർക്ക് ചെയ്യാം. പക്ഷെ അവർക്ക് എക്സാം എഴുതേണ്ട ആവശ്യമില്ല. പക്ഷെ അവർക്ക് ഒരു കാര്യം നിർബന്ധമാണ്, അവർക്ക് ഇന്ത്യയിൽ നിന്നുള്ള ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളിലോ ഫാർമസി കോളേജുകളിലോ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് അവർക്ക് വേണം. അതേപോലെ തന്നെ ഇൻഡസ്ട്രി, ഇവിടെ മാനുഫാക്ചറിങ് ഏരിയ ഇൻഡസ്ട്രിയിൽ അവർക്ക് പ്രൊഡക്ഷനിൽ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ക്വാളിറ്റി QA, quality അഷുറൻസിൽ, ക്വാളിറ്റി കൺട്രോളിൽ ചാൻസ് ഉണ്ട്. അതേപോലെ R&D research and development ഡിപ്പാർട്ട്മെൻറ്റിൽ പിന്നെ ഇവർക്ക് അവസരമുണ്ട്. പക്ഷേ ഈ അവസരം ഇവർ എങ്ങനെ നൽകാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതേപോലെ തന്നെ ഇന്ത്യയിൽ അവർക്ക് ഏതെങ്കിലും ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു 3 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഒക്കെ വേണം. എങ്കിൽ അവർക്ക് ഇവിടെ അതിനും എക്സാം ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ അത് ഗേൾസിനായാലും ബോയ്സിനായാലും വർക്ക് ചെയ്യാനുള്ള അവസരം സൗദി അറേബ്യയിലുണ്ട്.
അപ്പോൾ ഇതാണ് D Pharm, M Pharm, B Pharm ഒക്കെ എടുത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഫാർമസി ടെക്നീഷ്യനായിട്ട് ജോലി ചെയ്യാം. അതോടൊപ്പം അല്ലെങ്കിൽ ഇവിടെ യൂണിവേഴ്സിറ്റികളിലോ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ മേഖലയിലോ ഒക്കെ ജോലി ചെയ്യാം. ഇപ്പോൾ ഫാർമസിയിൽ ജോലി ചെയ്യണമെന്നെങ്കിൽ എക്സാം അറ്റൻഡ് ചെയ്യണം.
അതെ
ഫാം ഡിക്കാർക്ക് ഫാർമസിസ്റ്റായിട്ട് ജോലി ചെയ്യാം, അവരും വേണം എക്സാമിന് അറ്റൻഡ് ചെയ്യണം. എങ്ങനെയാണ് എക്സാം അറ്റൻഡ് ചെയ്യാനുള്ള ഒരു വെബ്സൈറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇത് നമ്മൾ സെർച്ച് ചെയ്താൽ കിട്ടുമോ?
അതെ, അവർക്ക് ഇപ്പോൾ ഫാർമസിസ്റ്റ് എക്സാം എഴുതാനാണെങ്കിലും അതേപോലെ തന്നെ പിന്നെ എന്താ പറയുക, ഫാർമസി ടെക്നീഷ്യൻ എക്സാം എഴുതാനാണെങ്കിലും അവർക്ക് സൗദി അറേബ്യയുടെ ഹെൽത്ത് മിനിസ്ട്രി, അതായത് MOH ministry of ഹെൽത്തിൻ്റെ മുമാരിസ് പ്ലസ് എന്ന് പറയുന്ന ഒരു സൈറ്റ് ഉണ്ട്. അതിൽ അവർക്ക് പിന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. അവർക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അവർക്കൊരു എലിജിബിലിറ്റി കോഡ് വരും. ഈ എലിജിബിലിറ്റി കോഡിൽ അവർ ഫാർമസിസ്റ്റ് എക്സാമിനേഷൻ ആണെന്നുണ്ടെങ്കിൽ അവർ SPLE എന്ന് എഴുതും. അതേപോലെ തന്നെ ടെക്നീഷ്യൻ എക്സാം ആണെന്നുണ്ടെങ്കിൽ PHTCH എന്ന് എഴുതും. അതായത് ഫാർമസി ടെക്നീഷ്യൻ എന്നുള്ളത് എഴുതും.
അപ്പോൾ ഇതിൽ ഏതൊക്കെ യൂണിവേഴ്സിറ്റികളാണ് ഇപ്പോൾ ആ ലിസ്റ്റിൽ ഉള്ളത്?
അതായത് ഫാം ഡിയുടെ കേസ് അവർ പറയുന്ന ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള ഫാം ഡി ഇവർ അംഗീകരിക്കുന്നില്ല. അല്ലാത്ത ആ Saudi commission of health speciality എന്ന് പറയുന്ന സൈറ്റിൽ, അവരുടെ സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള ഫാം ഡിക്കാർക്ക് ഇവിടെ എക്സാം എഴുതാൻ പറ്റും.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ട് ആളുകളോട് ഷെയർ ചെയ്യാനുള്ളത്. അതായത് ഇപ്പോൾ പ്രത്യേകിച്ച് ഫാം ഡിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം നൽകുന്ന വാർത്തയാണ്. ഇതുവരെ ഇല്ലാത്തൊരു അവസരമാണ് അവർക്ക് ഫാർമസിസ്റ്റായിട്ട് അല്ലെങ്കിൽ.
അതായത് 2019 വരെ പിന്നെ അവർ 2019 വരെ ഇവർക്കൊക്കെ എഴുതാൻ അവസരം ഉണ്ടായിരുന്നു. 2019-ന് ശേഷം പിന്നീട് അവർ അവസരം നൽകുന്നത് ഈ 2025-ലാണ്.
അപ്പോൾ 6 വർഷത്തിന് ശേഷമാണ് ശരിക്കും ഈ ഫാർമസി ഫാം ഡി എടുത്ത ആളുകൾക്ക് ഇവിടെ ഫാർമസിസ്റ്റായിട്ട് ജോലി ചെയ്യാനുള്ള ഒരു അവസരം വരുന്നത്.
അതെ,
ഫാർമസിസ്റ്റായിട്ട് ഇന്ത്യയിൽ നിന്ന് ജോലി ചെയ്യാൻ അധികാരമുള്ളത്, അവസരമുള്ളത് ഈ ഫാം ഡിക്കാർക്ക് മാത്രമേ ഉള്ളൂ.
ഫാം ഡിക്കാർക്ക് മാത്രമാണ്.
ഇതാണ് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത. അപ്പോൾ thank you very much.
Okay, thank you, thank you.